സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
വലിയ കളക്ഷനുകളുമായി മേലാറ്റൂരിന് സമർപ്പിക്കുന്ന പ്രൗഢവേദിയിലേക്ക് ഹൃദയപൂർവ്വം ക്ഷണിക്കുന്നു. ഉദ്ഘാടനം ജനുവരി 20 ശനിയാഴ്ച രാവിലെ 10 മണിക്ക്. സഫ ജ്വല്ലറി, മേലാറ്റൂർ.
പന്ത് കളിച്ച് നേടിയ ട്രോഫികളെല്ലാം വെക്കാൻ സ്ഥലമില്ലാതെ കാളികാവ് ഈനാദി അക്ഷര ക്ലബ്ബ്. ക്ലബ്ബ് രൂപീകരിച്ച 20 വർഷത്തിനിടെ നേടിയെടുത്തത് 50-ലേറെ ട്രോഫികളും ഷീൽഡുകളും. മലയോര ഹൈവേയുടെ ഓരത്തുള്ള ഈനാദിയിലെ ഒരു ചെറിയ മുറി നിറയെ വലിയ വലിയ കപ്പുകളാണ്. ഇതിൽ മിക്കതും കഴിഞ്ഞ സീസണിലും ഇക്കൊല്ലവുമായി അക്ഷരയുടെ കരുത്തുറ്റ താരങ്ങൾ കളിച്ചു നേടിയതാണ്. സെവൻസ് ഫുട്ബോളിന് പെരുമ നേടിയ കാളികാവിൽ ഫൈവ്സിലാണ് അക്ഷര ക്ലബിന്റെ തേരോട്ടം. 10-ഓളം ഭീമൻ കപ്പുകളാണ് അക്ഷര ക്ലബ്ബ് ടർഫിലെ ഫൈവ്സ് ഫുട്ബോൾ കളിയിലൂടെ അടിച്ചെടുത്തത്. വർഷങ്ങൾക്ക് മുൻപേ കലയിലും കായിക മേഖലയിലും പേരെടുത്ത ക്ലബ്ബാണ് അക്ഷര ഈനാദി. സ്വന്തമായി കളി മൈതാനമില്ലാത്തതിനാൽ ഈനാദിയിലെ കല്ലൻ പുഴയോരത്തെ ചെറിയ മണൽ പരപ്പിലാണ് പന്ത് തട്ടിപ്പടിച്ചത്. ഈനാദിയിലെ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലിക്കാൻ സ്വന്തമായൊരു കളിസ്ഥലം പഞ്ചായത്ത് അനുവദിക്കുമെന്ന് ഇവർക്ക് പ്രതീക്ഷയുണ്ട്.
ഞങ്ങൾ ഇപ്പോൾ ഇത് തുടങ്ങിയിട്ട് 10-20 വർഷമായി. പിന്നെ ഞങ്ങളൊക്കെ ഭാരവാഹികളാണ്. ഇപ്പോൾ ഇതൊക്കെ ഞങ്ങൾ സ്പോർട്സിന്റെ പരമായിട്ട് എടുത്ത കപ്പുകളാണ്. സാമൂഹിക രംഗത്തൊക്കെ ഞങ്ങൾ വളരെ എല്ലാവരും നല്ല ഇതിലുണ്ട്. പിന്നെന്താ പറയുക, ഇത് സ്പോർട്സിനാണ് ഞങ്ങൾ കൂടുതലായിട്ട് എടുക്കുന്നത്. ഫുട്ബോളിന് ഇപ്പോൾ അഞ്ച് ചവിടി ഇപ്പോൾ നടന്ന ഫുട്ബോളിനൊക്കെ കപ്പാണ് കാണുന്നത് വലുത്.
ക്ലബ്ബ് പ്രവർത്തകരായ C Shabeeb, K K Fayas, C K Rashid, A Minhaj, Jaseem എന്നിവരാണ് ക്ലബിന് നേതൃത്വം നൽകുന്നത്. News bureau, Kalikavu.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി PAK Gold and Diamonds. Most trusted gold. PAK Gold and Diamonds. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.